ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ ആതിര, ഡെന്റൽ സർജനാണ്. പല്ല് സംബന്ധമായുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കുഞ്ഞു ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. നമ്മൾ പല്ലിൽ ഒട്ടിക്കുന്ന മുത്ത് ഇതെങ്ങനെയാണ് ഒട്ടിക്കുന്നത്? പൊതുവെ നമ്മുടെ ടൂത്ത് സർഫേസ് കുറച്ച് മിനുസുള്ളതാണ്. ഇതിൽ നമ്മൾ ഗം ഉപയോഗിച്ച് ഒട്ടിക്കാൻ പറ്റുന്നതല്ല. ബ്രാക്കറ്റ് ഒട്ടുന്നതിന് വേണ്ടി ആദ്യം ഒരു ആസിഡ് ഉപയോഗിച്ച് എച്ച് ചെയ്യുന്നതാണ്.
അതായത് മുത്തൊട്ടിക്കുന്ന ഭാഗം ചെറുതായിട്ട് റഫാക്കുകയാണ്. ഇത് വാഷ് ചെയ്ത് കളഞ്ഞ ശേഷം
കോമ്പോസിറ്റിനെ പല്ലിൻ്റെ മുകളിൽ ഒട്ടാൻ സഹായിക്കുന്ന പ്രൈമർ അപ്ലൈ ചെയ്യുന്നതാണ്. കോമ്പോസിറ്റാണ് മുത്തൊട്ടിക്കാൻ സഹായിക്കുന്നത്. മുത്തിൻ്റെ ബാക്കിലായി കോമ്പോസിറ്റ് വെച്ച ശേഷം ഡോക്ടർ പല്ലിൽ ഏത് ലെവലിൽ വെക്കണോ ആ രീതിയിൽ വെച്ച ശേഷം ലൈറ്റ് ഉപയോഗിച്ച് ഹാർഡൻ ചെയ്യുന്നതാണ്. ഇതുപോലെ ഒട്ടിക്കുന്നത് നമ്മളുടെ പല്ലുകൾ നീക്കാൻ മാത്രം സ്ട്രോങ് ആണെങ്കിലും നിങ്ങൾ കട്ടിയുള്ള എന്തെങ്കിലും കടിച്ചു കഴിഞ്ഞാൽ ഈ മുത്ത് പൊട്ടിപ്പോകും കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെ ഒന്നും മുത്ത് ഉപയോഗിച്ച് കടിക്കരുത് എന്ന് പറയുന്നത്. ഫ്യൂച്ചറിൽ ഇതുപോലെ റഫാക്കിയത് കൊണ്ട് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാവുമോ എന്ന് വിചാരിക്കുകയാണെന്നുണ്ടെങ്കിൽ പല്ലിന് കമ്പി ഊരിയ ശേഷം ഡോക്ടർ അതെല്ലാം പോളിഷ് ചെയ്ത് വീണ്ടും മിനുസപ്പെടുത്തുന്നതായിരിക്കും. ഈ മുത്തൊട്ടിക്കുന്നതിൻ്റെ പൊസിഷനും കറക്റ്റായിട്ടൊരു കണക്കുണ്ട്. അതുപോലെ ഒട്ടിച്ചാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിച്ച പോലെ പല്ലുകൾ നീങ്ങുള്ളൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ഉറപ്പായും ഫാമിലി ഫ്രണ്ട്സായിട്ടൊക്കെ ഷെയർ ചെയ്യുക. Thank you for watching.